ലത്തീൻ ക്രമത്തിലെ വായന യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പെന്തക്കുസ്ത തിരുനാൾ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ദൈവജനമേ, പെന്തക്കുസ്താ തിരുനാളിൻ്റെ ആശംസകൾ നിങ്ങളേവർക്കും ഞാൻ നേരട്ടെ. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ തിരുസഭ സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകൾ പങ്കിടുന്ന പുണ്യദിനമാണല്ലോ ഇന്ന്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ക്രിസ്തുവിൻ്റെ ശിഷ്യരിൽ പരിശുദ്ധാത്മാവ് നിറയുന്നതും അവർ ശക്തരായി ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതുമെല്ലാം ഇന്നത്തെ ദിവസത്തിൻ്റെ ഓർമ്മകളാണ്. തിരുസഭ എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നും അത് മനുഷ്യരുടെ കൂട്ടായ്മ മാത്രമല്ലെന്നും നമ്മെ പഠിപ്പിച്ചത് ഫ്രാൻസിസ് പാപ്പയാണ്. തിരുസഭ ഇന്നും ദൈവത്തിൻ്റെ പരിപാലനയിലാണ് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദിമസഭ മുതൽ ഒരുപാട് തളർച്ചകളും ക്ലേശങ്ങളും സഹനങ്ങളും പീഡനങ്ങളും ഉണ്ടായപ്പോഴും തിരുസഭയെ വളർത്തിയത് ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണ വലയമായിരുന്നു. അന്നും ഇന്നും സഭയിൽ ഇടർച്ചകളും പതർച്ചകളും ഉണ്ടായപ്പോഴും കർത്താവ് സ്ഥാപിച്ച സഭ, പത്രോസ് എന്ന പാറയിൽ സ്ഥാപിച്ച സഭ തളരുകയല്ല, വളരുകയാണ് ചെയ്തത്. കാരണം അത് ക്രിസ്തുവിനാൽ സ്ഥാപിതമാണ്. ഇന്ന് പെന്തക്കുസ്ത തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ആത്മാഭിഷേകം നമ്മളിൽ നിറയാൻ പ്രത്യേകമായി നമുക്കും പ്രാർത്ഥിക്കാം.